ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇഷ്ടമാത്രത്തിന്റെ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഡോക്ടർ ദേവിയെ കാണിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ ദേവികയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ദൈവം, എന്തിനായിരിക്കും മഹേഷ് വിളിച്ചിട്ടുണ്ടാവുക? ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? അല്ലെങ്കിൽ മഹേഷ് എന്നെ കാണേണ്ട കാണണമെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, ഇനിയൊന്നും ഒഴിഞ്ഞു മാറാനായിട്ട് പറ്റില്ല, മഹേഷിനെ കണ്ടേ മതിയാവുള്ളൂ, ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മഹേഷിന്റെ വിളി. അപ്പോൾ മഹേഷ് നേരെ ദേവിയെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേവിയെ ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്തു കഴിഞ്ഞ് എന്താ മഹേഷേ? അല്ല ഡോക്ടറെ, ഞാൻ ഡോക്ടറോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞായിരുന്നു, പക്ഷേ ഡോക്ടറെ ഇത്ര നേരമായിട്ടും കണ്ടില്ലല്ലോ. ഇനിയിപ്പോ ഞാൻ വരാൻ പറഞ്ഞത് ഡോക്ടർക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അല്ല മഹേഷേ, എന്താണ് വരാൻ പറഞ്ഞത് എന്നൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഡോക്ടറെ കാണണം, ഡോക്ടറെ കണ്ട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, അതിനു വേണ്ടി തന്നെയാണ്. നമ്മളിതുവരെയായിട്ടും നേരി കണ്ടിട്ടുമില്ല. അതുകൊണ്ട് എന്താ ഡോക്ടർക്ക് എന്നെ വന്ന് കാണുന്നതിന് വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഏയ് ഇല്ല മഹേഷേ, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ വന്നേക്കാം. അതേ കുറച്ച് തിരക്കായി പോയി, അതുകൊണ്ടാ പെട്ടെന്ന് വരാനായിട്ട് സാധിക്കാതിരുന്നത്. ഞാൻ ഉടനെ തന്നെ വന്നേക്കാം മഹേഷേ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വയ്ക്കുക. ഡോക്ടർ ദേവികയാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ച് വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ദൈവമേ എന്തിനായിരിക്കും എന്നൊക്കെ ചിന്തിച്ച്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രചനയെയും അതേപോലെ തന്നെ സുചിത്രയെ നമ്മുടെ സുമിയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ രചന ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ഇപ്പോൾ ആകാശിനാണെങ്കിൽ എന്നെ തീരെ വിശ്വാസമില്ലാത്തൊരവസ്ഥയാണ്. എന്ത് പറഞ്ഞാലും അവൻ വിശ്വസിക്കുന്നില്ല, ആകാശിനെ വിശ്വസിക്കുന്നില്ല, വിശ്വാസം പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു. ഞാൻ അവനെ വിട്ട് പോകുന്ന ഒരു രീതിയിലാണ് അവൻ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അതൊക്കെ വിട്ടേര്, ആകാശ് സംശയിക്കുന്നതിലും ഇപ്പോ ഒരു ഇത് പറയാൻ പറ്റില്ലല്ലോ. കാരണം നീ അതേപോലെയല്ലേ കാണിച്ചു കൂട്ടുന്നത് രചന. നീ മഹേഷിനെ കാണാനായിട്ട് പോകുന്നു, മഹേഷിനോട് സംസാരിക്കുന്നു. അതെ, മഹേഷിനെ കാണാനൊക്കെ ഞാൻ പോകുന്നുണ്ട്, പക്ഷേ അത് ആദ്യം ഓർത്ത് തന്നെയാണ്. ഈ ഇടയ്ക്ക് ഞാൻ മഹേഷിനെ കാണാനായിട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും എന്നെ ഒരുപാട് ഷൗട്ട് ചെയ്തു, അവിടെ നിന്ന് ആട്ടി പുറത്താക്കുകയാണ് ചെയ്തത്. ആര്? അവരുടെ മാതാപിതാക്കളാണ് ചോദിച്ചപ്പോഴേക്കും അതെ, അച്ഛനും അമ്മയും തന്നെയാണ് എന്നെ അവിടെ നിന്ന് ആട്ടി പുറത്താക്കിയത്. ഞാൻ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. ഇനി ആദ്യം ഇല്ലാതെ ആ വീട്ടിലേക്ക് കയറി ചെല്ലാൻ പാടില്ലെന്നാണ് അവരെന്നോട് പറഞ്ഞ മറുപടി. ആ അതും ശരി തന്നെയാണ്. കാരണം മഹേഷിന്റെ ജീവിതത്തിൽ നീ ഒരു അന്യ സ്ത്രീയല്ലേ, അപ്പൊ പിന്നെ അങ്ങനെ പാടുണ്ടോ? അങ്ങനെ അങ്ങോട്ട് കയറി ചെല്ലാനും പാടില്ല. മക മകനില്ലാതെ നീ അങ്ങോട്ട് കയറി ചെന്നത് വളരെ മോശമാണ്. പിന്നെ അത് മാത്രമല്ല, ഈ മഹേഷ് മഹേഷിനെ കാണാൻ വേണ്ടി ഞാൻ അവിടെ ചെന്നപ്പോഴേ വേറൊരു സംഭവം ഉണ്ടായി. അവിടെ ആ സാന്ദ്രയില്ലേ, സാന്ദ്ര ഉണ്ടായിരുന്നു. ഏ സാന്ദ്രയോ? നീ പറഞ്ഞ സത്യം തന്നെയാണോ? സാന്ദ്ര ഉണ്ടായിരുന്നോ? അതേന്നേ, സാന്ദ്ര ഉണ്ടായിരുന്നു. സാന്ദ്ര ഉണ്ടായത് മാത്രമല്ല, അവളുടെ കയ്യിൽ ആ കൊലയാളികളുടെ ഫോട്ടോ ഉണ്ടായിരുന്നു.
എന്നിട്ട് മഹേഷ് വിളിച്ചു വരുത്തിയാണ്. അതെ, മഹേഷ് വിളിച്ചു വരുത്തിയതാണ്. ആ കാറിന്റെ ബ്രേക്ക് ആരാണ് പൊട്ടിച്ചത് കളഞ്ഞതെന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് മഹേഷ് സാന്ദ്രയെ വിളിച്ചു വരുത്തിയത്. ഇത് രഹസ്യമായിട്ടുള്ള ഒരു കേസ് അന്വേഷണം തന്നെയാണ്. ഞാൻ അയാളെ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ പേടിച്ച് പറിച്ചൊരു അവസ്ഥയിലായി പോയി എൻ്റെ സുമി എന്ന് പറഞ്ഞപ്പോഴേക്കും നീ അവരുടെ മുന്നിൽ പതറാനായിട്ട് നിൽക്കരുത്, എന്ത് വേണമെങ്കിലും കാണിച്ചു കൂട്ടിക്കോട്ടെ, പിന്നെ അയാളെ കണ്ടെത്താനൊന്നും ഏതായാലും മഹേഷിന് സാധിക്കില്ല. നീ ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അതല്ല, കുറെ കാര്യങ്ങളെല്ലാം മഹേഷ് എന്നോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ ആകാശിന്റെ പേരങ്ങാടെടുത്തിട്ടു, ആകാശാണ് ഇതിന് പിന്നില് എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ തടി തപ്പുകയായിരുന്നു ചെയ്തത്. എന്നിട്ട് എന്നിട്ട് മഹേഷ് അത് വിശ്വസിച്ചോ? ആ, വിശ്വസിച്ച മട്ടിലാണ്, വിശ്വസിക്കുന്ന രീതിയിലാണ് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. അതുകൊണ്ട് വിശ്വസിച്ചിട്ടുണ്ടാവും. ദേ മഹേഷിനെ അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല. നിന്നോട് പല കാര്യങ്ങളും പറയും, എന്നിട്ട് നിന്റെ നീക്കങ്ങൾ എന്താന്ന് നോക്കാനായിരിക്കും മഹേഷിന്റെ പുറപ്പാട്. നീ ഏതായാലും ആകാശിന്റെ പേര് പറഞ്ഞാൽ നന്നായി. ഇനി ആകാശിലേക്ക് കുറച്ചങ്ങോട്ട് മുന്നോട്ട് നീങ്ങട്ടെ, അതുവരെ നമ്മൾ കുറച്ച് സേഫ് ആയിരിക്കും എന്നിങ്ങനെ സുമി പറയുകയാണ്. സുമി ഇതെല്ലാം പറയുന്നത് കേട്ട് രചനയ്ക്ക് ഭയങ്കരമായിട്ടും പേടിയാവുന്നുണ്ട്. ആ, എൻ്റെ മക്കളെ ആലോചിച്ചിട്ടാണ്, ഇനി എങ്ങനെ മഹേഷിൻ്റെ കൂടെ എനിക്ക് പോകാനൊന്നും പറ്റില്ലല്ലോ, അവരെന്നെ അംഗീകരിക്കൂല, അതേപോലുള്ള അരിശമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മഹേഷിനോട് രാമൻ സംസാരിക്കുകയാണ്. മോനെ, ദേ ഞാനേ ഏതായാലും നല്ല വർത്തമാനമാണ് പറഞ്ഞ പറഞ്ഞത്. കാരണം അവൾക്കിട്ട് രണ്ട് പെടയ്ക്കണമെന്ന് തന്നെയായിരുന്നു എൻ്റെ ഒരു വിചാരം. പക്ഷേ സാധിക്കില്ലല്ലോ. പക്ഷേ അവളോട് നല്ല രണ്ട് വർത്തമാനം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കുവേ എൻ്റെ മനസ്സിന് കിട്ടിയ ആ സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ വേണ്ടി തന്നെയായിരുന്നു. ആ, എനിക്ക് തോന്നിയായിരുന്നു രചനയെ എനിക്ക് കാണുമ്പോളേ അവള് അന്യ പുരുഷൻ്റെ ഒപ്പം പോയ ആ രംഗമാണ് അച്ഛാ എൻ്റെ മനസ്സിലേക്ക് കയറിക്കൂടി വരുന്നത്. നീ എന്തിനാണ് അവളോട് ഇങ്ങനെ സൗഹൃദം സ്ഥാപിക്കുന്നത്? അതെന്തിനു വേണ്ടിയാണ്? അവൾ ഇവിടെ നിന്ന് പുറത്താക്കിയതല്ലേ? നിന്റെ ജീവിതത്തില് ഇത്രയും കരടുണ്ടാക്കിയ അവളെ നിനക്ക് എന്തിനാണ്? നീ അവളോട് ഒരു സൗഹൃദത്തിനും പോകണ്ട മഹേഷേ. അയ്യ അച്ഛാ, ഞാൻ അവളോട് സൗഹൃദം കൂടിയെന്നല്ല, പക്ഷേ അവളുടെ നാവിൽ നിന്നും ചില സത്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാക്കാനുണ്ടായിരുന്നു. കാരണം എൻ്റെ ആക്സിഡന്റിന് പിന്നിൽ, കാരണം അത് എനിക്ക് വരേണ്ട ആക്സിഡന്റ് അല്ലായിരുന്നു, അത് ഇഷിതയ്ക്ക് വരേണ്ട ആക്സിഡന്റ് ആയിരുന്നു. പക്ഷെ അതിന് പിന്നിൽ ആരാണ്? ശരിക്കും പറഞ്ഞാൽ കാറിന്റെ ബ്രേക്ക് പോയാണ് ആക്സിഡന്റ് ആയത്. ആ കാറിന്റെ ബ്രേക്ക് ആരോ പൊട്ടിച്ചതുമാണ്. ഇതിന് പിന്നില് രചനയാണോ അല്ലെങ്കിൽ ആകാശാണോ എന്നൊക്കെ എനിക്കറിയണം. അതറിയാൻ വേണ്ടി തന്നെയാണ് രചനയെ ഞാൻ ചേർത്ത് പിടിച്ചതും അവളോട് സൗഹൃദം സ്ഥാപിക്കാനായിട്ട് ശ്രമിച്ചതും. ഇതറിയണ്ടേ അച്ഛാ? ആ ആ ഒരു കാര്യം ചെയ്തത് മോളെ മോനെ നല്ല കാര്യം തന്നെയാണ്. ഇതിന് അച്ഛൻ്റെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവും, അതിന് യാതൊരു സംശയവുമില്ല. ഫുൾ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഫുൾ സപ്പോർട്ട് ഉണ്ടാവും. ദേ നന്നായി വാ മോനെ എന്നൊക്കെ പറഞ്ഞ് മഹേഷിനെ ഇങ്ങനെ ആശ്വാസ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് ഡോക്ടർ ദേവിക മഹേഷിൻ്റെ ആ ഒരു വീടിൻ്റെ മുന്നിൽ വന്നിരുന്ന് ഡോർ കൊട്ടുകയാണ്. ഡോർ കൊട്ടി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ ഇത് വന്നാണ് കതക് തുറക്കുന്നത്. സ്വപ്നവല്ലി വന്നാ കതക് തുറക്കുന്നത്. ആരാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാനൊരു ഡോക്ടറാണ്, മഹേഷ് വിളിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഇഷിതയുണ്ടോ ഇവിടെ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇല്ല, ഇഷിതയില്ലല്ലോ. അപ്പൊ രാമനാണെങ്കിൽ ഡോക്ടർ കയറി വാ, മഹേഷ് റൂമിലുണ്ട്. എന്താ ഡോക്ടർ, എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? ആ മഹേഷ് എന്നോട് എന്തൊക്കെ കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്നും പറയാ. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടി മഹേഷിന്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ ഡോക്ടർ മോനെ, അതേ മോനെ തിരക്കി വന്നതാണ് ഡോക്ടർ. ആ ഡോക്ടർ ദേവിയല്ലേ? ആ ഇരിക്കു ഡോക്ടർ. അച്ഛാ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പേഴ്സണലായിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അച്ഛനൊന്ന് മാറി നിൽക്കാവോ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ മോനെ, ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് രാമൻ അങ്ങോട്ട് പോവുകയാണ്. പോയി കഴിഞ്ഞപ്പോഴേക്കും എന്താ മഹേഷേ, മഹേഷ് എന്താണ് എന്നോട് എന്നെ കാണണമെന്ന് പറഞ്ഞത്? എന്ത് കാര്യത്തിന് വേണ്ടിയാണ്? ഇഷിതയുടെ കാര്യത്തിന് വേണ്ടി തന്നെയാണ് ഡോക്ടറെ എന്ന് പറഞ്ഞപ്പോ നമ്മുടെ ഡോക്ടർ ഒന്ന് ഞെട്ടിത്തരിച്ചൊരവസ്ഥയിലായി പോവുകയാണ്. ഇഷിതയുടെ കാര്യമോ? ആ ഇഷിതയുടെ കാര്യം. ഇഷിതയ്ക്ക് അമ്മയാകാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആദ്യത്തെ ആള് ഡോക്ടർ തന്നെയല്ലേ? ആ അതെ, അത് ഞാൻ തന്നെയാണ് പറഞ്ഞത് ആ കല്യാണ സമയത്ത് വെച്ച്. ഓ ആ കല്യാണ സമയത്ത് വെച്ച് ആ ഡോക്ടർ അത് പറഞ്ഞപ്പോൾ എത്രമാത്രം വേദനിച്ചെന്നറിയാവോ? ഞങ്ങളുടെ ഇടയിൽ ഒരു കുഞ്ഞിനെ കാണണമെന്ന് ഞങ്ങൾക്ക് വളരെയേറെ ആഗ്രഹം ഉണ്ടായിരുന്നു ഡോക്ടർ. പക്ഷേ അതൊന്നും സാധിക്കില്ലല്ലോ, അവൾക്കൊരു അമ്മയാകാനായിട്ട് പറ്റില്ലല്ലോ ഡോക്ടർ. എന്തിനാ മഹേഷ്, അതൊക്കെ കുറച്ചു നാൾ മുമ്പ് നടന്ന കാര്യങ്ങളല്ലേ, അതെന്തിനാ ഇപ്പൊ പറയുന്നത്? ഹാ കുറച്ച് നാൾ മുമ്പ് നടന്ന കാര്യങ്ങളാണെങ്കിലും നമുക്കതൊന്നും മറക്കാനായിട്ട് പറ്റില്ലല്ലോ ഡോക്ടർ. അത് എപ്പോഴും മനസ്സിലേക്ക് ഇങ്ങനെ തികട്ടി വരുമല്ലോ. ഡോക്ടർ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഡോക്ടർ, എന്താണ് ഇഷിതയുടെ പ്രശ്നം? യൂട്രസിനാണോ അല്ലെങ്കിൽ ഓവറിയിലാണോ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പൊ ഡോക്ടറാണെങ്കിൽ അത് പിന്നെ മഹേഷേ എനിക്കത് ഓർമ്മയില്ല, കാരണം ഒരുപാട് പേഷ്യൻ്റൊക്കെ വന്ന് പോ പോകുന്നതല്ലേ, അതുകൊണ്ട് എനിക്കങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല. ആ ആ കാര്യങ്ങളും പറഞ്ഞത് ശരി തന്നെയാണ്, ഡോക്ടർക്ക് ഓർമ്മയുണ്ടാവില്ല, ഡോക്ടറേയും തെറ്റ് പറയാനായിട്ട് പറ്റില്ല. പക്ഷേ അന്ന് ആ കല്യാണ സമയത്ത് ഇഷിത തലകറങ്ങി വീണപ്പോൾ ഞാൻ പരിശോധിച്ചപ്പോൾ അങ്ങനെ ഡോ ഇഷിതയ്ക്ക് അമ്മയാകാൻ പറ്റില്ലെന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞായിരുന്നു. ഓ അപ്പൊ ഡോക്ടർക്ക് അതൊക്കെ ഓർമ്മയുണ്ടല്ലേ, പക്ഷേ ഇഷിതയ്ക്ക് എന്ത് പ്രശ്നമാണെന്ന് മാത്രം മനസ്സിലാവുന്നില്ലല്ലേ. എന്ത് പ്രശ്നമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതേ വേണ്ടി ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യായിരുന്നു. ഞങ്ങളൊരു ഫാമിലിയായിട്ട് ജീവിക്കുന്നല്ലേ, പാവം ഇഷിത, ഇഷിതയ്ക്ക് ഒരു കുഞ്ഞിനെ കാണണമെന്നേ വല്ലാത്ത ആഗ്രഹമുണ്ട്. അവൾ വല്ലാതെ എന്നോട് സങ്കടം പറയും. എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടൊരവസ്ഥയിലാണ് ഇഷിത നിൽക്കുന്നത്. അവളുടെ അമ്മയും അച്ഛനും അതേപോലെ തന്നെ എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ അവളെ എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. നിനക്കൊരു അമ്മയാകാൻ പറ്റില്ലെന്നും പറഞ്ഞ സമൂഹത്തിന് മുന്നിൽ നാണം കെട്ടൊരവസ്ഥയിൽ തല കുനിച്ച് തല കുനിക്കുന്ന രീതിയിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇഷിതയെക്കുറിച്ചുള്ള ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ ദേവികയ്ക്ക് ഭയങ്കര സങ്കടം തോന്നി. അപ്പൊ ഡോക്ടർ ദേവിക ഇങ്ങനെ ഇങ്ങനെ കരയാണ്. അപ്പോ കരയുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് ചോദിക്കണം, അയ്യോ ഡോക്ടറെ, ഡോക്ടർ എന്തിനാ കരയുന്നത്?
ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടാണോ? ഏയ്, ഡോക്ടർക്ക് അറിയേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ മനസ്സിലെ സങ്കടം ഞാൻ ഡോക്ടറോട് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഇത് കേട്ടാ ഡോക്ടർക്ക് പിന്നെ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റിയില്ല. മഹേഷേ, മഹേഷ് എന്നോട് ക്ഷമിക്കണം മഹേഷേ, ഇഷിതയ്ക്ക് ഒരു പ്രശ്നവുമില്ല. ഏ, എന്താ ഡോക്ടറെ? ഡോക്ടർ എന്താ പറഞ്ഞത്? അതേ മഹേഷേ, ഇഷിതയ്ക്ക് ഒരു പ്രശ്നവുമില്ല. അവൾക്ക് അമ്മയാകാൻ എന്തുകൊണ്ട് യോഗ്യതയുണ്ട്, അവൾക്ക് ഒരു കുറവുമില്ല. അമ്മയാകാനുള്ള എല്ലാ സവിശേഷതകളും അവൾക്കുണ്ട് എന്നും ഡോക്ടർ തുറന്നു പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മഹേഷിനത് സഹിക്കാനായിട്ട് പറ്റിയില്ല. എന്തിന് എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഈയൊരു വൃത്തികെട്ട കള്ളക്കഥ പറഞ്ഞത്? ആർക്കു വേണ്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ആ കല്യാണം മുടക്കാൻ. കല്യാണം മുടക്കാനോ? എന്തിന്? മാധവും ഇഷിതയും തമ്മിൽ ഒന്നിക്കരുതെന്ന് പറഞ്ഞായിരുന്നു. അതിനുവേണ്ടി കല്യാണം മുടക്കാനാ ഞാൻ ഈ ഒരു കാര്യം, ഈ കള്ളൊരു കള്ളക്കഥ പറഞ്ഞതെന്ന് ഈ ഡോക്ടർ ദേവിക പറയണം. ആർക്കു വേണ്ടി? അത് മാധവിന്റെ അമ്മ മനസ്വിനിക്ക് വേണ്ടി തന്നെയാണ്. അവര് എന്നോട് അങ്ങനെ പറയാൻ പറഞ്ഞു. നിങ്ങളപ്പം അത് പറഞ്ഞല്ലേ? നിങ്ങൾ പൈസക്ക് വേണ്ടി പാവപ്പെട്ട ഒരു പെണ്ണിന്റെ ജീവിതം നിങ്ങൾ തകർത്തല്ലേ? എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ലഭിച്ചു? നിങ്ങൾ നികൃഷ്ടമായ ഒരു സ്ത്രീ തന്നെയാണ്. ഒരു സ്ത്രീയുടെ സ്ത്രീക്ക് എല്ലാ കഴിവുകളും ഉണ്ടായിട്ട് നിങ്ങൾ അവൾക്ക് ഒരു കഴിവുമില്ലാതെ ആക്കിക്കളഞ്ഞത് നിങ്ങളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹേഷ് തുടങ്ങി ഭയങ്കരമായിട്ടും ഷൗട്ട് ചെയ്യണം. മഹേഷിന് കൈയും കാലും കിടന്ന് വിറയ്ക്കണം, അത്രയ്ക്ക് അരിശമുണ്ട് മഹേഷിന്. അപ്പോ ഡോക്ടർ ദേവി പറഞ്ഞു, ഞാൻ എന്നോട് ക്ഷമിക്കണം. എന്ത് ക്ഷമിക്കാനായിട്ട്? പൈസക്ക് വേണ്ടി നിങ്ങൾ അങ്ങനെ പല പരിപാടികളും ചെയ്യുമല്ലേ? അപ്പോ നിങ്ങൾ എത്ര പേഷ്യന്റിന്റെ അവയവങ്ങളെടുത്ത് വിറ്റിട്ടുണ്ട്. ആ വിറ്റ മനുഷ്യത്തിയല്ലേ നിങ്ങള്. നിങ്ങൾക്ക് എന്നിട്ട് എന്ത് ലഭിച്ചു? നിങ്ങളുടെ പേരക്കുട്ടിക്ക് മാറാരോഗം പിടിച്ചു അല്ലേ? ആ രോഗവും മാറ്റിക്കൊടുക്കാൻ എൻ്റെ ഇഷിത തന്നെ വേണ്ടി വന്നു അല്ലേ? മഹേഷേ, അങ്ങനൊന്നും പറയരുത്. ഞാൻ ഇഷിതയോട് ചെയ്തതിനെല്ലാം ഇപ്പോൾ എൻ്റെ മനസ്സ് കുറ്റബോധം കൊണ്ട് നീറുകയാണ്. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. എനിക്കങ്ങനെ തെറ്റുപറ്റിപ്പോയി. മിണ്ടരുത് നിങ്ങള്. നിങ്ങൾ ചെയ്തത് എത്ര വലിയ തെറ്റാണെന്നറിയാവോ? ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് നിങ്ങൾ തകർത്തത്. ആ കല്യാണ പന്തലില് എല്ലാവരുടെ മുന്നിൽ വെച്ച് നിനക്കൊരു അമ്മയാകാനായിട്ട് സാധിക്കില്ല എന്ന് നിങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോൾ ആ പാവം പെണ്ണിന്റെ മനസ്സ് എത്ര മാത്രം വേദനിച്ചിട്ടുണ്ടാവും. അപ്പോ അവൾ അവിടെ ഇരുന്ന് ആ കരയുന്ന കരച്ചിലില്ലേ, ആ സമയത്ത് നിങ്ങൾ ചിരിക്കുന്ന ആ ചിരി അതെന്റെ മനസ്സിലേക്ക് ഇപ്പൊ ശരിക്കും തെളിഞ്ഞു വരുന്നുണ്ട്. നിങ്ങളുടെ ആ മുഖത്ത് മുഖത്ത് ആ സന്തോഷവും ചിരിയൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഇപ്പൊ കടന്നു വരുന്നുണ്ട്. നിങ്ങളെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് ആണെങ്കിൽ ആ ചെയറിൽ നിന്ന് എണീക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എനിക്ക് ഇവിടെ നിന്ന് എണീക്കാനായിട്ട് പറ്റിയിരുന്നെങ്കിൽ നിങ്ങളെ തലമണ്ടടിച്ച് ഞാൻ പൊളിച്ചാനായിരുന്നു. അത്രയ്ക്ക് അരിശമുണ്ട്. നിങ്ങ നിങ്ങൾ എനിക്ക് നിങ്ങളൊരു ഡോക്ടറല്ല, നിങ്ങളൊരു വൃത്തികെട്ട സ്ത്രീയാണ്, വൃത്തികെട്ട സ്ത്രീ എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് വീണ്ടും എണീക്കാനായിട്ട് ശ്രമിക്കുക. പക്ഷേ മഹേഷിന്റെ കാലിൽ ഒരു വിരല് പോലും അനങ്ങുന്നില്ല. മഹേഷിന് സങ്കടം സഹിക്കാനും പറ്റുന്നില്ല. പൊയ്ക്കോ, എൻ്റെ മുന്നിൽ നിന്ന് ഇറങ്ങി പോകാനാ പറഞ്ഞത്. വീണ്ടും മഹേഷ് അവിടെ നിന്ന് എണീക്കാൻ ശ്രമിക്കുമ്പോൾ ഈ ദേവികയാണെങ്കിൽ മഹേഷിനെ തന്നെ നോക്കി മോങ്ങിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് മഹേഷ് പറയാ, എൻ്റെ കൺമുന്നിൽ നിന്ന് എണീറ്റ് പോകാനല്ലേ പറഞ്ഞത്. അപ്പോഴേക്കും മഹേഷിന്റെ അച്ഛനും അമ്മയൊക്കെ ഓടി വരികയാണ്. അയ്യോ മോനെ മഹേഷേ, എന്ത് പറ്റിയടാ, നീ എന്താ ഇങ്ങനെ പറയുന്നത്? ദേ ഈ സ്ത്രീയോട് എൻ്റെ മുന്നിൽ നിന്ന് എണീറ്റ് പോകാൻ പറ. ഇവര് ഡോക്ടറല്ല, ഇവരൊന്നൊരു നികൃഷ്ട സ്ത്രീയാണ്, ഇവര് വൃത്തികെട്ട സ്ത്രീയാണ്, എനിക്കിവരെ കാണണ്ട, ഇവരെ എൻ്റെ മുന്നിൽ നിന്ന് എണീറ്റ് പോകാൻ പറ ഇവരോട്. അങ്ങനെ ആ ഡോക്ടർ ദേവിയാണെങ്കിൽ അവിടെ നിന്ന് എണീറ്റ് പോകുമ്പോൾ നമ്മുടെ സ്വപ്നവല്ലിയും പുറകെ പോവുകയാണ്. അപ്പോൾ രാമൻ ചോദിക്കുകയാണ്, എന്താ മഹേഷ് നിനക്ക് എന്താ പറ്റിയത്? അച്ഛാ എന്നൊന്ന് തനിച്ച് വിടച്ചാ, എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കിപ്പോൾ ഒന്നും പറയാനായിട്ട് സാധിക്കില്ല, അച്ഛനൊന്ന് പോകാവോ എന്ന് ചോദിച്ചപ്പോഴേക്കും രാമനോടൊന്ന് പോവാ. അപ്പോൾ നമ്മുടെ സ്വപ്നവല്ലി ആണെങ്കിൽ ഈ ഡോക്ടറെ പിടിച്ചിർത്തി, അവിടെ നിന്നേ നിങ്ങൾ നിങ്ങൾ എൻ്റെ മോനോട് എന്താ പറഞ്ഞത്? നിങ്ങൾ ഡോക്ടറല്ലല്ലേ? കള്ളം പറഞ്ഞ് എൻ്റെ മോനെ കാണാൻ വന്നത് എന്തിനാണ് നിങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ ദേവിക മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പോൾ രാമൻ വന്നിട്ട് എന്താ സ്വപ്നവല്ലി? അല്ല രാമ, എന്താ നടക്കുന്നത്? അവർ ഡോക്ടറൊന്നുമല്ല, അവരേതോ കള്ള സ്ത്രീയാണ്. ദേ അവര് നമ്മുടെ മോനോട് എന്തൊക്കെയോ പറഞ്ഞിട്ട് നമ്മുടെ മോൻ്റെ മനസ്സ് തകർത്തിട്ടാണല്ലോ പോയത്, എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? അതൊന്നും അറിയില്ല. മഹേഷിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് ഒന്നും പറയുന്നില്ല. അങ്ങനെ മഹേഷിനെ കാണിക്കുക, മഹേഷ് ആകെ തകർന്നൊരവസ്ഥയിൽ നിൽക്കുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.